ഹായ്, അസ്സലാമു അലൈക്കും. Welcome to AFSAZZDIARY.
എല്ലാവരുടെ വീട്ടിലും ഒരുപാട് ചക്കയൊക്കെ ഉള്ള സമയമല്ലേ, എല്ലാവർക്കും ചക്ക കൂടുതലായിട്ട് കിട്ടുന്ന സമയമാണ്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക ബജി ആയാലോ. നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള കടലമാവ് എടുക്കാം. ഒരു അരക്കപ്പോളം കടലമാവ്, കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ, അപ്പൊ അതിനനുസരിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള കടലമാവ് എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിൽ ഒരു ഇത്രയും മതി. ഇതിന് അത്യാവശ്യം എരിവിനുള്ള മുളക് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കാശ്മീരി ചില്ലി കയ്യിലുണ്ടെങ്കിൽ അതാ നല്ലത്, നല്ല റെഡ് കളർ കിട്ടുന്നത്. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതേപോലെ തന്നെ ഞാനൊരു ഇത്തിരി നമ്മൾ കൂട്ടാനിലൊക്കെ ഇടുന്ന അങ്ങനത്തെ സാമ്പാർ കായാണ് കേട്ടോ. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാ, പൊടിക്കായല്ല എൻ്റെ അടുത്ത്. അപ്പൊ നമ്മളിത് വെള്ളത്തിൽ ഓപ്ഷനിലാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ബജിക്ക്. ഇതിന് മുമ്പും ബജി ഉണ്ടാക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കായൊന്ന് നന്നായിട്ട് ഇതിൽ ഒന്ന് നന്നായിട്ട് അലിയിച്ചെടുത്തിട്ട് ഇതിലൊഴിച്ചു കൊടുക്കാം. നമ്മൾ കായ അലിയിച്ച് ഇതിലൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം. ഇനി ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കും ആവാത്ത തരത്തിൽ നല്ലൊരു ബാറ്ററാക്കി റെഡിയാക്കി എടുത്തിട്ട് കാണിക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുക്കാം. കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി ഫ്ലഫി ആയിട്ട് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് നമ്മളിത് കൂടുതൽ നേരം വെക്കണമൊന്നുമില്ല കേട്ടോ പുറത്ത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്തിരി ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. നമുക്കിന്നാ ഈ ബേക്കിംഗ് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ ഇത്. അല്ലെങ്കിൽ നമ്മൾ മാവ് കുറച്ച് നേരം ഒന്ന് പഴകാൻ വേണ്ടി ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മള് ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, അതിങ്ങനെ മുക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് ചക്ക വെച്ചിട്ടാണ് കേട്ടോ, ചെറിയൊരു പുളിയോട് കൂടിയിട്ടുള്ള ചക്ക വെച്ചിട്ടാണ് നമ്മൾ ഈ ബജി ചെയ്യണത്. ഒരുപാട് മധുരമല്ല, എന്നാൽ ഇത്തിരി ഒരു പുളിയോട് കൂടി നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഇത്തിരി എരിവൊക്കെ കൂടുമ്പോൾ. അപ്പൊ ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് എങ്ങനെ മുക്കി വറുത്തെടുക്കാന്ന് കാണിക്കാം. ഇത് ഓരോ പീസ് എടുത്തിട്ട് നമ്മൾ ബാറ്ററിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ചൂട് കുറച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് എണ്ണ പിടിച്ചും കൊണ്ടാവില്ലേ. നല്ല ചൂടായി കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കരുത്. ഒന്ന് അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് ഭാഗത്തും നല്ല ഒന്ന് ക്രിസ്പി ആയി വരുമ്പോൾ കോരിയെടുക്കുക. രണ്ട് ഭാഗം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ബജി നമുക്ക് ഇതുപോലെ എല്ലാം വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക ബജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു കുഞ്ഞു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.